ഇത് Mass Motors ഇതാണ് Honda Activa വണ്ടി. സെൽഫ് അടിക്കുമ്പോൾ ഒരു സൗണ്ട് വ്യത്യാസമായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മളത് കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഈ ക്ലച്ചിനകത്താണ് അതിൻ്റെ കംപ്ലൈൻറ്റ് വന്നതാണ് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ ആ സെൽഫിൻ്റെ സെൽഫ് മോട്ടർമേന്ന് ബെൻഡെക്സ് വന്ന് പിടിക്കുന്ന ഈ വീലാണ് കംപ്ലൈൻറ്റ് വന്നതാണ്. ഇവിടെ മൊത്തം ഇത് ചതഞ്ഞോണം പോയേക്കാണ് മൊത്തത്തിൽ. ഓൾറെഡി ബെൻഡെക്സും കംപ്ലൈൻ്റ് ആണ്. ബെൻഡെക്സ് പ്രോപ്പറായിട്ട് വർക്കല്ല, സ്റ്റക്കായ പോലെ നിൽക്കണം കേട്ടോ. ഈ കപ്പ് ബെൻഡെക്സിൻ്റെ ഈ കപ്പൊക്കെ ഓൾറെഡി പൊട്ടിപ്പോയേക്കാണ് അതിൻ്റെ ഉള്ളിൽ. ഇതിങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറഞ്ഞ യൂണിറ്റ് അലൈൻമെൻറ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്, ബെൻഡായിട്ടുണ്ട്. ബെൻഡെന്ന് പറഞ്ഞാൽ അലൈൻമെൻറ്റ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കയറി ഇറങ്ങി വർക്ക് ചെയ്യുള്ളൂ. അങ്ങനെ വന്നു കഴിയുമ്പോൾ വന്ന മിസ്റ്റേക്കാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും ഈ വീലും ബെൻഡെക്സ് യൂണിറ്റ് ഈ കപ്പടക്കം മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. കൂട്ടത്തിൽ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാറുണ്ട്, വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ കിടക്കണ ബെൽറ്റൊന്നും ഒറിജിനൽ ബെൽറ്റൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് നമുക്ക് കിടക്കണത് കേട്ടോ. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിങ് വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് പേപ്പർ വാട്ടർ പേപ്പർ ഇട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യണുള്ളൂ കേട്ടോ. അതേപോലെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ ചെറിയൊരു പ്ലേ ഉണ്ട്, പക്ഷേ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്ത് വിടേണ്ട ഐറ്റംസ് ഈ മൂന്ന് ഐറ്റമാണ്. ഒന്ന് ബെൻഡെക്സും, ഒന്ന് ഈ വീല്, പിന്നെ ഈ കപ്പ്. വീണ്ടും നമുക്ക് ഇപ്പോഴത്തെ ഈ ഇപ്പോഴത്തെ പ്രോബ്ലം നമ്മൾ ഈ അലൈൻമെൻറ്റ് പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. റിപ്പീറ്റ് വീണ്ടും കാണിക്കുകയാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ പാർട്ടാണ്. നമുക്ക് പുറമേന്ന് ചെയ്യുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. വീണ്ടും കംപ്ലൈൻറ്റ് ഇതേപോലെ റിപ്പീറ്റ് വരികയോ വേറെ എന്തെങ്കിലും സെൽഫ് അടിക്കുമ്പോൾ സൗണ്ട് വ്യത്യാസമായിട്ട് കാണിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ ഭാഗം റെഡിയാക്കിയതിന് ശേഷമാണ് പിന്നെ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അത് അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിലവ് കൂടുതലാണ്. എഞ്ചിൻ്റെ ഭാഗമാണ്, എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന പാർട്ടാണ്. അപ്പോൾ അഴിക്കുമ്പോൾ എഞ്ചിൻ ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു ശ്രമം എന്ന നിലയ്ക്ക് നമ്മളത് അലൈൻ ചെയ്തിട്ട് വീലുകളും മാറ്റി ഈ കംപ്ലൈൻ്റുള്ള പാർട്സുകൾ മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. റിപ്പീറ്റ് കാണിക്കുകയാണെങ്കിൽ പ്രത്യക്ഷത്തിൽ ഫസ്റ്റ് വരാൻ നമുക്ക് സെൽഫ് അടിക്കുമ്പോൾ സൗണ്ട് വ്യത്യാസമായിട്ട് കാണിക്കുള്ളൂ. അങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളത് അഴിച്ച് ക്ലിയർ ചെയ്താലാണ് റെഡി ആവുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോൾ വീല് മാറ്റി എന്ന് പറഞ്ഞതുകൊണ്ട് റിപ്പീറ്റ് വന്നുകൂടായികയില്ല. കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ അലൈൻമെൻറ്റ് ക്ലിയർ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളത് എത്ര അലൈൻ ചെയ്താലും നമ്മൾ സെൽഫ് അടിക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഒരു ടൈം ലാഗ് കാണിക്കും. ചിലപ്പോൾ ഒന്ന് സ്റ്റക്കായോണം നിന്നിട്ടൊക്കെയാണ് സ്റ്റാർട്ട് ആവുള്ളൂ കേട്ടോ. കാരണം അത് ഈ ഇതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ ഒരു ഒരു ലക്ഷണമാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലും കംപ്ലൈൻറ്റ് കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ മൂന്ന് ഐറ്റം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം എത്ര വന്നേന്ന് ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. നിലവിൽ ഈ വർക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നമ്മളത് മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇവിടെ പറഞ്ഞാൽ ഈ മീറ്ററിൻ്റെ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡാമേജ് മാറ്റാൻ തയ്യാറാണെങ്കിൽ മാത്രമേ അഴിച്ചിട്ട് കാര്യമുള്ളൂ. അതല്ലെങ്കിൽ ഓൾറെഡി നമുക്ക് ഡിസ്റ്റർബ് ചെയ്യേണ്ട, ആ രീതിയിൽ തന്നെ നിൽക്കുക എന്നുള്ളതാണ്. അഴിച്ചു നോക്കിയിട്ട് അത് പ്രോബ്ലം ആണെങ്കിൽ മാറ്റാൻ തയ്യാറാണെങ്കിൽ മാത്രമേ അത് അഴിച്ചിട്ട് കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ നിലവിൽ അത് നമ്മൾ മീറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന നോക്കുന്നില്ല, കാരണം അത് അതിനുള്ള പ്രോബ്ലമായിട്ട് തോന്നുന്നില്ല.
ഇതാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ. ആ പ്രോബ്ലം നമുക്ക് പരിഹരിക്കുന്നതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ.